പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് ബ്രോക്ക് ലെസ്നറുടെ മകളെ സംബന്ധിച്ചാണ്. ബ്രോക്ക് ലെസ്നറുടെ മകളായ Mya Lesnar എന്ന് പറയുന്ന താരം ഇപ്പോൾ അത്ലറ്റിക്കിൽ വലിയ രീതിയിലുള്ള ബഹുമതികൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്. താരം ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഷോർട്ട് പുട്ടിൽ വമ്പൻ റെക്കോർഡുകൾ ഇട്ടുകൊണ്ട് ആ ചാമ്പ്യൻഷിപ്പ് നിലനിർത്തി പോകുകയാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അമേരിക്കയിൽ തന്നെ ഏറ്റവും വലിയ റെക്കോർഡുകളാണ് താരം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നും വൈകാതെ ഒളിമ്പിക്സിൽ Mya Lesnar ഷോർട്ട് പുട്ട് ഇനത്തിൽ കളിക്കാൻ വേണ്ടി ഇറങ്ങുമെന്നുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. Mya ലെസ്നറിനെ പ്രൊഫഷണൽ റെസ്ലിംഗിൽ ഒരു കൈ നോക്കണമെന്നുള്ളൊരു ആഗ്രഹം തോന്നിയാൽ WWEൽ താരത്തിൻ്റെ ഡെബ്യൂ നമുക്ക് കാണാൻ സാധിച്ചേക്കാം. ബ്രോക്ക് ലെസ്നറുടെ മകൾ ആണ് എന്നുള്ളത് മാത്രമല്ല, അത്ലറ്റിക്കിൽ ഇത്രയും വലിയൊരു ബഹുമതിയൊക്കെ നേടി ഇത്രയും വലിയ അച്ചീവ്മെൻറ്റുകളൊക്കെ കരസ്ഥമാക്കി പോകുന്ന താരം വളരെ ചെറുപ്പത്തിൽ തന്നെ WWEയിലേക്ക് എത്താനും സാധ്യതയുണ്ട്. അത്ലറ്റിക്സിനെ WWE recruit ചെയ്യുന്നുണ്ട് എന്നുള്ളതും Mya ലെസ്നറിൻ്റെ WWEയിലേക്കുള്ള വഴി തുറക്കുന്നുണ്ട്. പക്ഷേ പ്രൊഫഷണൽ റെസ്ലിങ്ങിനോട് ബ്രോക്കിനെ പോലെ മകൾക്കൊരു താല്പര്യം വന്നാൽ മാത്രമേ അത്തരത്തിലുള്ളൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ അപ്ഡേറ്റ്, സൂപ്പർ താരമായ റോക്ക് Wrestlemania 42 സംബന്ധിച്ചുള്ള വലിയ ഒരു അപ്ഡേറ്റ് നമുക്ക് പങ്കുവച്ചത് ഫെബ്രുവരി മാസത്തിൽ നടന്ന ഒരു സ്മാക്ഡൗൺ എപ്പിസോഡിലായിരുന്നു. അന്ന് റോക്ക് വന്നിട്ട് പറഞ്ഞത് ന്യൂ ഓർലൈൻസ് എന്ന് പറയുന്ന സിറ്റിയിൽ വെച്ചിട്ട് Wrestlemania 42 നടക്കും, അതിൻ്റെ ലോഗോയും ഡേറ്റും എല്ലാം റോക്ക് അന്ന് റിവീൽ ചെയ്യുകയുണ്ടായി. എന്നാൽ ഇന്ന് ഇപ്പോൾ പുറത്തേക്ക് വന്ന വാർത്തകൾ ശരിയാണെങ്കിൽ Wrestlemania 42 city മാറ്റാൻ WWE management തീരുമാനിച്ചിരിക്കുന്നു. അന്ന് റോക്ക് നടത്തിയ സെഗ്മെൻറ്റും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വാർത്തകളും തമ്മിൽ യാതൊരുവിധ ബന്ധവും ഇനി ഇല്ല. റോക്ക് അന്ന് വലിയ രീതിയിൽ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് നടത്തിയ ഒരു അനൗൺസ്മെൻറ്റിന് ഒരു പുല്ല് വില പോലും കൊടുക്കാതെയാണ് WWE ഇപ്പോൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം. Wrestlemania 42 ന്യൂ ഓർലാൻഡ്സിൽ നിന്ന് മാറ്റി Wrestlemania 41 നടന്ന ഈ ഒരു വർഷത്തെ അതേ സിറ്റിയിൽ വെച്ച് ലാസ് വേഗാസിൽ വെച്ചിട്ട് നടത്താനാണ് മാനേജ്മെൻറ്റ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിന് പിറകിലുള്ള രണ്ട് കാരണങ്ങൾ, അതിൽ ഒന്ന് ലാസ് വേഗാസ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ലാസ് വേഗാസിലെ സ്പോർട്സ് അതോറിറ്റി വലിയൊരു പണം അടുത്ത വർഷത്തെ Wrestlemania host ചെയ്യാൻ വേണ്ടി WWEൻ്റെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു പോയിന്റ്, WWE ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരേ സിറ്റിയിൽ വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് Wrestlemania നടത്താൻ പോകുന്നത്. അപ്പോൾ ഈ വർഷം വന്ന കാണികളുടെ ഒരു പ്രതികരണം അത് സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രതികരണമായിരുന്നു. എന്നാൽ അടുത്ത വർഷം ഇതേ സിറ്റിയിൽ തന്നെ Wrestlemania നടത്തുമ്പോൾ കാണികളുടെ പ്രതികരണം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള ഒരു റിസ്ക് എടുക്കുന്നത്. പൊതുവെ 4-5 വർഷങ്ങൾക്ക് ശേഷം മാത്രമാണ് അതേ ഒരു സിറ്റിയിലേക്ക് Wrestlemania നടത്താൻ വേണ്ടി WWE തിരിച്ചു പോകാറുള്ളൂ, കണ്ടിന്യൂസ് ആയിട്ട് നടത്താറില്ല. എന്നാൽ അത്തരത്തിൽ ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു ഘടകത്തിലേക്കാണ് WWE തീരുമാനങ്ങൾ എത്താൻ പോകുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പോയിന്റും കൂടി അതിന് പിറകിലുണ്ട്. ഇനി മറ്റൊരു അപ്ഡേറ്റ്, ന്യൂ ഓർലാൻഡ്സിന് Wrestlemania നടക്കും എന്നുള്ള ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം ന്യൂ ഓർലാൻഡ്സിനെ സംബന്ധിച്ച് അത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെടേണ്ട ഒരു ഇവൻ്റ് ആയിരുന്നു. പക്ഷേ Wrestlemania 42 മാറ്റാൻ എടുത്തൊരു തീരുമാനം അവരെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സ്പോർട്സ് അതോറിറ്റി അറിയിക്കുന്ന ഒരു അപ്ഡേറ്റ്, ഇനി ഭാവിയിൽ വരാൻ പോകുന്ന ഏതെങ്കിലും ഒരു വർഷത്തിൽ വെച്ച് ഞങ്ങളുടെ സിറ്റിയിലെ റെസിൽമേനിയ നടക്കുമെന്നുള്ളത് WWE തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2026-ലെ Money in the Bank premium live event ഈ സിറ്റിയിൽ വെച്ച് നടത്താൻ WWE സമ്മതിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പോൾ റെസൽമേനിയ പോയാൽ എന്ത്, Money in the Bank premium live event കിട്ടി എന്നുള്ളൊരു സ്ഥിരീകരണം ന്യൂ ഓർലാൻസിൻ്റെ സ്പോർട്സ് അതോറിറ്റി നടത്തിയിട്ടുണ്ട്. എന്തായാലും the rock കൊട്ടി ആഘോഷിച്ചുകൊണ്ട് അന്ന് നടത്തിയ ആ ഒരു അനൗൺസ്മെൻറ്റിന് ഇനി യാതൊരുവിധ ബന്ധവും ഈ WWE അനൗൺസ്മെൻറ്റുകളെ സംബന്ധിച്ച് നമുക്ക് പങ്കുവെക്കാൻ സാധിക്കില്ല. ന്യൂ ഓർലാൻസിൽ നിന്ന് മാറി ഈ വർഷം നടന്ന ലാസ് വെഗാസിലെ റെസൽമേനിയ സിറ്റിയിൽ തന്നെ അടുത്ത വർഷത്തെ റസൽമേനിയയും നടക്കാൻ പോകുന്നു. എന്തായാലും ഇത്തരത്തിലുള്ളൊരു അപ്ഡേറ്റുകൾ പുറത്തേക്ക് വന്നത് നമ്മളെ ഞെട്ടിച്ച പോലെ തന്നെ സ്റ്റാഫിനെയും അതുപോലെ തന്നെ മറ്റ് ഒഫീഷ്യൽസിനെയും ഞെട്ടിച്ചു എന്നുള്ളൊരു വാർത്തയും PW insider, Wrestle Words, അതുപോലെ തന്നെ ഫൈറ്റ്ഫുൾ സെലക്ട് എല്ലാ വെബ്സൈറ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും വമ്പൻ അനൗൺസ്മെൻറ്റുകളാണ് ട്രിപ്പിൾ എച്ചിൻ്റെ നേതൃത്വത്തിലുള്ള WWE ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്നത്. റോക്കിന് പുല്ലുവില കൊടുക്കാതെയുള്ള ഈ ഒരു അനൗൺസ്മെൻറ്റ് അത് എന്ത് തരത്തിലുള്ള പ്രതികരണങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നുള്ളത് ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ സാധിച്ചേക്കാം. ചിലപ്പോൾ റോക്കും മാനേജ്മെൻറ്റും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. മൂന്നാമത്തെ അപ്ഡേറ്റ് വുമൺസ് ഡിവിഷനിലെ ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം റെസ്ലറായ വെറ്ററൻ റെസ്ലറായ Natalya എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ചാണ്. Natalya ഇക്കഴിഞ്ഞ ദിവസം ബ്ലഡ് സ്പോട്ട് അതുപോലെ തന്നെ NWA എന്ന് പറയുന്ന WWEന് പുറത്തുള്ള കമ്പനികളിൽ പോയിട്ട് മത്സരിക്കുകയുണ്ടായി. അപ്പോൾ അവിടെ കാഴ്ചവെച്ച പ്രകടനവും ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിലെ triple threat Money in the Bank ladder മത്സരത്തിലേക്കുള്ള qualify മത്സരത്തിലെ പ്രകടനവും വലിയ രീതിയിലുള്ളൊരു പ്രശംസ ബാക്ക് സ്റ്റേജിൽ പിടിച്ചു പറ്റിയിട്ടുണ്ട്. അപ്പോൾ താരത്തിന് ഇനിയും തുടർന്ന് മത്സരങ്ങൾ കൊടുക്കാനാണ് മാനേജ്മെൻറ്റും ക്രിയേറ്റീവ് ടീമും ഇപ്പോൾ താല്പര്യപ്പെടുന്നത്. മിക്കവാറും മറ്റുള്ള റെസ്ലിംഗ് കമ്പനികളിലേക്ക് നട്ടാലിയെ ഇനിയും അയക്കാനും മറ്റുള്ള റെസ്ലേഴ്സിൻ്റെ ഒപ്പം പ്രവർത്തിക്കാനുമുള്ള ഒരു അനുമതി ഇനിയും WWE കൊടുത്തേക്കാം സാധ്യത ഉണ്ടെന്നുള്ളൊരു അപ്ഡേറ്റുകൾ നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. Natalya എന്ന് പറയുന്ന റെസ്ലറിനെ സംബന്ധിച്ച് ഒരു വെറ്ററൻ റെസ്ലറാണ്. ഇനി കരിയറിൽ ഒരു മെയിൻ ചാമ്പ്യൻഷിപ്പ് റണ്ണ് കിട്ടുമോ എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. എന്തായാലും ടാഗ് ടീം ഡിവിഷനിലായിട്ടും ഇൻഡിവിജ്വൽ കരിയറായിട്ടും Natalya ഒരു greatest of all time wrestler എന്ന ലേബലിലേക്ക് നടന്നു കഴിഞ്ഞിട്ടുണ്ട്. Natalya എന്ന് പറയുന്ന റെസ്ലറിനെ ഇഷ്ടപ്പെടുന്ന എത്രത്തോളം ആരാധകരുണ്ട്? കമൻറ്റ് ബോക്സിൽ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. അവസാനമായി പങ്കുവെക്കാനുള്ള update Money in the Bank premium live ഇവൻറ്റിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു മത്സരത്തിൻ്റെ ഒരു സൂചന PW insider നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരു വമ്പൻ 6 മാൻ ടാഗ് ടീം മത്സരത്തെ സംബന്ധിച്ചുള്ള ഒരു അപ്ഡേറ്റ് ആണ് അവർ പങ്കുവെക്കുന്നത്. മത്സരം അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ John Cena നേതൃത്വം കൊടുക്കുന്ന ടീമും കോഡി റോഡ്സ് നേതൃത്വം കൊടുക്കുന്ന ഒരു ടീമും തമ്മിലുള്ള ഒരു 6 മാൻ ടാഗ് ടീം മത്സരമാണ്. ജോൺസിനയുടെ ടീമിലെ അംഗങ്ങളായിട്ട് John Cena, celebrity part time റെസ്ലറായ Logan Paul, സെലിബ്രിറ്റിയും അമേരിക്കൻ റാപ്പറും ആയ ട്രാവിസ് സ്കോട്ട് എന്ന് പറയുന്ന സെലിബ്രിറ്റി, ഇവർ മൂന്ന് പേരുമാണ്. കോഡി റോഡ്സിൻ്റെ ടീമിൽ കോഡി റോഡ്സ്, നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ jey uso, J ഊസോയുടെ സഹോദരനും ഊസോസ് ടാഗ് ടീം പാർട്ട്ണറുമായ jimmy uso തുടങ്ങിയ ഒരു മൂന്നംഗ ടീം. ഇങ്ങനെയുള്ള ഒരു 6 മാൻ ടാഗ് ടീം മത്സരം Money in the Bank premium live ഇവൻറ്റിന് വേണ്ടി നിലവിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അൺഡിസ്പ്യൂട്ടഡ് WWE ചാമ്പ്യനായ ജോൺസണെയും വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ജെ ഊസോയും നേർക്ക് നേർക്ക് വരുന്ന ഒരു മത്സരം നമുക്ക് കാണാൻ സാധിച്ചേക്കാം. കോഡി റോഡ്സ് ഈ ഒരു മത്സരം നടക്കുകയാണെങ്കിൽ മിക്കവാറും ഈ ഞായറാഴ്ച നടക്കുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവൻറ്റിൽ ജോൺസണിയുടെ മത്സരം കഴിഞ്ഞതിന് ശേഷമോ അല്ലെങ്കിൽ മത്സരത്തിന് ഇടയിലോ തിരികെ വരാൻ സാധ്യതയുണ്ട്. എന്തായാലും ട്രാവിസ് സ്കോട്ടിൻ്റെ ഡെബ്യൂ മത്സരം Money in the Bank premium live ഇവൻറ്റിൽ വെച്ച് നടക്കുമെന്നുള്ളൊരു അപ്ഡേറ്റുകൾ തന്നെയാണ് എല്ലാ വെബ്സൈറ്റുകളും ഒരുപോലെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി Money in the Bank premium live ഇവൻറ്റിന് കുറച്ച് ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ കിടിലൻ അപ്ഡേറ്റ്സ് ഇനി വരുന്ന ആഴ്ചകളിലെ എപ്പിസോഡ്സിൽ വൈകാതെ അറിയാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയും ഉണ്ട്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.